നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വലപ്പാട് എസ്.എൻ. റോഡ് റെസിഡന്റ്സ് അസോസിയേഷൻ കഴിഞ്ഞ ഏഴ് ദിവസമായി നടത്തി വന്നിരുന്ന കർക്കിടക കഞ്ഞി വിതരണം സമാപിച്ചു. സമാപന ചടങ്ങുകൾ ബ്ലോക്ക് മെമ്പർ ഷൈൻ ചരുവിൽ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ഗിരി തയ്യിൽ ആരോഗ്യ സന്ദേശം നൽകി. സെക്രട്ടറി പുരുഷോത്തമൻ, കൈരളി തിലകൻ, സുധീർ ദാസ്, രമ്യ പ്രദീപ്, ശശികുമാർ, വിജയ സോമൻ, ഷൈൻ പട്ടാലി, ബാബു കൊല്ലാറ, സജിത ഭാസ്കരൻ, ശാന്ത സുഗതൻ, മിനി പ്രകാശ് എന്നിവർ മരുന്ന് കഞ്ഞി വിതരണത്തിന് നേതൃത്വം നൽകി.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.